പാടുള്ളതല്ല.
പോരുവഴി മയ്യത്തുംകര പള്ളിയിലെ ഉറൂസ് അടുത്ത മാസം ഫെബ്രുവരി 4, 3, 4, 3, 4, 3, 4 തീയതികളിൽ നടക്കുകയാണ്.
അവർ മാറി നിന്നുകൊണ്ട് അവർ കാണേണ്ടതാണ്. മക്ബറയിൽ നിന്ന് കൊടിയെടുത്ത് കൊണ്ടുവരുമ്പോൾ ആ കൊടി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
അതിന്റെ ഭാഗമായുള്ള കൊടിയേറ്റ് ഇവിടെ നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ. അകത്ത് കയറിക്കൂടെ?
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ റഹബീബ് സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും. വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അപ്പോൾ പോരുവഴി മയ്യത്തുംകര ചന്ദനക്കുടത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിയേറ്റാണ് ഇപ്പോൾ നമ്മൾ അതിന്റെ തത്സമയം കണ്ടത്.
ഉറൂസിന് മുന്നോടിയായിട്ടുള്ള കൊടി ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്.
നിരവധി ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഈ കൊടി ഉയർത്തലിന് നേതൃത്വം നൽകിയ ഇരു ജമാഅത്തിന്റെ ഭാരവാഹികളും ഉറൂസ് കമ്മിറ്റി അംഗങ്ങളും
അടുത്ത മാസം ഫെബ്രുവരി 3, 4 തീയതികളിലാണ് ഇവിടെ ചന്ദനക്കുടം നടക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള
ഇവിടെ നേർച്ചയായി കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ
കൊടിയേറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നിരവധി ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ലേലം ചെയ്തു കൊടുക്കുന്നതാണ്. ഉറൂസ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നേർച്ചയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളെല്ലാം ലേലം ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്.
പ്രിയമുള്ളവരെ, ഉറൂസ് കൊടിയേറ്റുമായി ബന്ധപ്പെട്ട് ദർഗാ ഷരീഫിൽ നേർച്ചയായി ലഭിച്ച ആട്, കോഴി എന്നിവയുടെ ലേലം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ആടിന്റെ ലേലമാണ് ആദ്യം നടക്കുന്നത്. ആടിനെ രംഗത്തേക്ക് കൊണ്ടുവരിക. ആടൊന്ന് 1000 രൂപ, 2000 രൂപ, 5000 രൂപ, 5500 രൂപ. ദയവായി ശ്രദ്ധിക്കുക, ലേലം സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ ലേലം പിടിക്കുന്ന ആൾ പൂർണ്ണമായും പൈസ കൊടുത്ത് ലേലത്തിൽ ഉള്ള ഉരുപ്പടി ഏറ്റുവാങ്ങേണ്ടതാണ്. ഒരു തരത്തിലുള്ള കടങ്ങളും അനുവദിക്കുന്നതല്ല. 5000 രൂപ, 6000 രൂപ, 6000 ആരാണ്? 6000 രൂപ ഒരു തരം, ആറൊന്ന് 6000 രൂപ ഒരു തരം, 6000 രൂപ രണ്ട് തരം, 6000 രൂപ രണ്ട് തരം, മൂന്ന് വിളി, 6000 രൂപ രണ്ട് തരം, രണ്ട് വിളി, 6000 രൂപ രണ്ട് തരം, ഒറ്റ വിളി, 6000 രൂപ മൂന്ന് തരം.
കണ്ടില്ലയോ? ഇത് താഴെ കാണും.
അപ്പോൾ പോരുവഴി മയ്യത്തുംകര ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ള കൊടിയേറ്റിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
ലേലം സ്ഥിരപ്പെടുത്തുന്നവർ ഉടനെ തന്നെ പൈസ ബന്ധപ്പെട്ട ഭാരവാഹികളെ ഏൽപ്പിക്കേണ്ടതാണ്. കാര്യം അത് ലേലത്തിന്റെ ഒരു വ്യവസ്ഥയുടെ ഭാഗമാണ്. 6000 രൂപയിൽ ലേലം പിടിച്ചാൽ പൈസ ഭാരവാഹികളെ ഏൽപ്പിക്കുക.
എന്തായിരുന്നാലും നമ്മളതിൻ്റെ ലൈവ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഉറൂസുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ലൈവ്.